ഹലോ.
ഹലോ.
പൊന്നോ,
എന്തോയ്?
ഇതെന്തെടുക്കണേ?
ഞാനിവിടെ കിടക്കേ. എന്തുപറ്റി?
അല്ല, എൻ്റെ വാവയെ കണ്ടിട്ട് കുറേ നേരമായി.
ആയോ?
എവിടെയാ?
ഞാന് വീട്ടില്.
എൻ്റെ പിണക്കൊക്കെ കഴിഞ്ഞോടോ?
ആ, ചെറുതായിട്ടൊക്കെ.
ഇത്രയ്ക്കൊക്കെ പിണങ്ങണ എന്തിനാ?
അത് നിങ്ങക്കേ നിങ്ങളോട് എനിക്ക് ഇഷ്ടം കൂടിയോണ്ടാ.
ഇത്രയ്ക്കങ്ങ് പിണങ്ങുന്നതോ?
ആ.
പിണക്കം കാണുമ്പേ വല്ലാത്തൊരു പേടിയാ,
ഉം. എന്തിന്?
എൻ്റെ കയ്യിൽ നിന്ന് പോയാലോന്നാലോചിച്ചിട്ട്.
അങ്ങനൊന്നും പോവൂല മോനെ.
ഉറപ്പാണോ?
ഉറപ്പായിട്ടും.
അതേ,
ഓയ്.
ഇവിടെ ഉണ്ടല്ലോ
ആ.
നല്ല മഴയുണ്ട്.
അതിന്?
വരുന്നുണ്ടാ?
ഞാനൊന്നുമില്ല.
പാടോ വരുന്നോ?
വരണോ?
വന്നാലേ
ആ.
നമുക്ക് രണ്ടാൾക്കേ
ഉം.
കറങ്ങാൻ പോവാം.
എവിടേക്ക്? മഴയത്തോ?
ആ, നല്ല രസമല്ലേ?
പിന്നെ.
തൻ്റെ ഒരാഗ്രഹം കൂടിയല്ലേ കറങ്ങാൻ പോണമെന്ന് മഴയത്ത്.
അതൊക്കെ ആഗ്രഹം തന്നെ.
പിന്നെന്താ അതിലൊരു സംശയം?
ഉറപ്പായിട്ടും കൊണ്ടുപോയിനെ.
അതൊക്കെ പോടോ.
ഉം.
തനിക്കേ
ആ.
എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
പറയടോ.
നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പേ
ആ,
എന്തൊരു സന്തോഷം എന്നറിയോ എനിക്ക്.
അല്ലാണ്ട് സന്തോഷിക്കണ്ട.
അതെന്താ?
സന്തോഷിച്ചാല്
സന്തോഷിച്ചാലേ?
കുറേ കഴിയുമ്പോൾ വീണ്ടും അടിയാവും.
അടി കഴിഞ്ഞിട്ട് പോയി സ്നേഹിക്കുമ്പല്ലേ ഒരു പ്രത്യേക സ്നേഹം നിങ്ങളത്.
ആ, അത് ശരിയാ. പിന്നെ വീണ്ടും പോയാലോ എന്നൊരു പേടി.
ഓ, അത് ഉള്ളിലുണ്ട് അല്ലേ?
പിന്നെ കയ്യിന്ന് പോവോന്നൊരു പേടി എപ്പോഴും ഉണ്ട്.
ഉം.
എങ്കിലും എനിക്കറിയാം
നിങ്ങളെ വിട്ടു പോവില്ലാന്നില്ലേ?
അത് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടല്ലേ ഇത്രയ്ക്കൊക്കെ ദേഷ്യപ്പെടണേ.
ഉം.
ആ,
ദേഷ്യത്തിയുണ്ട് കുറച്ചോട്ടങ്ങള്.
അതെന്താടോ അത്ര കൂടുതലൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
കുറച്ചൊന്നുമല്ല, അത്യാവശ്യമുണ്ട് നിങ്ങളേക്ക്.
അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാടോ.
ഇത് എപ്പോഴും ചീത്ത വിളിച്ചിട്ട് എന്നോട് ഞാൻ ചീത്ത വിളിക്കില്ലേ എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും പറയും ഈ ഡയലോഗ്.
അത് സാരമില്ല, ഉണ്ടാക്കി വെക്കണതല്ലേ.
ആര്?
ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കി വെക്കണല്ലേ, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞു പോണത്.
അത് നിങ്ങള് വന്നിട്ടല്ലേ തല്ലുപിടിക്കാൻ.
അയ്യടാ, ഇപ്പൊ ഞാൻ വന്നതായി പ്രശ്നം. അല്ല, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
ഓയ്, എന്ത് ചെയ്തേനെ? ഞാനിങ്ങനെയൊക്കെ തട്ടിമുട്ടി ജീവിച്ചേനെ.
ഇപ്പൊ വന്നപ്പോയോ
വന്നപ്പോള്
അതിലും വലിയ തട്ടുമുട്ടായില്ലേ?
അങ്ങനൊന്നുമില്ല.
എന്നാലും ചെറുതായിട്ട് കൂടി അല്ലേ?
പിന്നെ തല്ലുപിടിക്കാൻ പഠിച്ചു നന്നായിട്ട്.
അതുപോലെ
പിന്നെ സ്നേഹിക്കാനും പഠിച്ചു.
അത് മതിയല്ലേ?
ഉം.